മത്സ്യക്കച്ചവടത്തിലെ ഒരു ദിവസത്തെ ലാഭവും തൊഴിലാളികളുടെ കൂലിയും കുരുന്ന് സഹോദരങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് കാരുണ്യത്തിന്റെ മാതൃക തീർത്ത വെള്ളറക്കാട് ചെമ്പകശ്ശേരി ഗ്രൂപ്പ്. ബോൺമാരോ രോഗം ബാധിച്ച് മജ്ജമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്ന ചെമ്മന്തിട്ട കാളിയടത്ത് മനോജ് സുധാ ദമ്പതികളുടെ മക്കളായ അവനിക, ആയുഷ് എന്നിവരുടെ ചികിത്സാ സഹായ നിധിയിലേക്കാണ് ഒരു ദിവസത്തെ മുഴുവൻ ലാഭവും തൊഴിലാളികളുടെ കൂലിയും ചേർത്ത് ഒരു ലക്ഷം രൂപ നൽകുന്നത്. മുപ്പത്തിയൊന്ന് വാഹനങ്ങളിലായി അറുപത്തിരണ്ട് തൊഴിലാളികളാണ് വിവിധയിടങ്ങളിൽ മത്സ്യവിൽപ്പന നടത്തിയത്. A C Moideen M L A flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block panchayat member K K മണി, പഞ്ചായത്ത് vice president P S Purushothaman, standing committee chairperson Beena Ramesh, മെമ്പർമാരായ ഗഫൂർ കടങ്ങോട്, കെ ആർ സിമി, രമ്യ ഷാജി എന്നിവരും പൊതുജനങ്ങളും പങ്കെടുത്തു.